ആർപ്പും ആരവവുമായി ശ്രീനാരായണ സഹോദര ധർമ്മവേദി ബാലുശ്ശേരി യൂണിയൻ ഓഫീസ് ഉദ്ഘാടനം നടത്തി.
സൗത്ത് ഇന്ത്യൻ വിനോദ് സാറിന് ബാലുശ്ശേരിയുടെ അഭിവാദ്യങ്ങൾ.
ബാലുശ്ശേരി പുത്തൂർ വട്ടത്ത് ബാലുശ്ശേരി യൂണിയൻ ഓഫീസ് ഉദ്ഘാടനം ശ്രീനാരായണ സഹോദര ധർമ്മവേദി ചെയർമാൻ ഗോകുലം ഗോപാലൻ നിർവഹിച്ചു. കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുന്നതിനായി കുട്ടികളുമായി കുടുംബത്തിലെ മറ്റംഗങ്ങൾ സംവദിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് ഗോകുലം ഗോപാലൻ ഉദ്ഘാടന പ്രസംഗം നടത്തിയത്. ഒപ്പം സമൂഹത്തിൽ ദുരിതവും ക്ഷീണവും അനുഭവിക്കുന്ന സാധാരണക്കാരെ ഉന്നതിയിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ബാലുശ്ശേരിയിൽ ആരെങ്കിലും അച്ഛനോ അമ്മയോ ആരും നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ പറഞ്ഞേച്ചാൽ അവരുടെ ജീവിതാന്ത്യം വരെ അവരെ സുഖത്തോടു കൂടി അവരെ എല്ലാ കഴിവ് സൗകര്യങ്ങളും കൊടുത്ത് ഞാൻ താമസിപ്പിക്കാം. അത് എന്റെ എന്റെ ഒരു വാക്കാണ്. നിങ്ങൾ വേണമെങ്കിൽ ആര് വേണമെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഈ ഗ്രൂപ്പിൽ ആരെങ്കിലും ഒരു ഒരു ആരുമില്ല എന്ന് പറഞ്ഞാൽ നേരെ നിങ്ങൾ എല്ലാ അവിടെ ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അത് ചെയ്യും.
ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം ഗോകുലം ഗോപാലനെയും സംസ്ഥാന general secretary south Indian R വിനോദിനെയും ഗോകുലം convention സെന്ററിലേക്ക് തുറന്ന ജീപ്പിലാണ് ആനയിച്ചത്.
ഗോകുലം ഗോപാലേട്ടന് ബാലുശ്ശേരിയുടെ അഭിവാദ്യങ്ങൾ. ബാലുശ്ശേരിയുടെ അഭിവാദ്യങ്ങൾ.
പിന്നീട് നടന്ന കുടുംബസംഗമം ഗോകുലം ഗോപാലൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ സഹോദര ധർമ്മവേദി general secretary south Indian R Vinod മുഖ്യപ്രഭാഷണം നടത്തി.
എസ് എൻ ഡി പി യോഗം എന്ന മഹാപ്രസ്ഥാനത്തിന്റെ അധികാരം കൈയാളിക്കൊണ്ട് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്. നിങ്ങൾക്കറിയാം, ഈ യൂണിയനിലും കാണും. അതിന്റെ എച്ചിൽ കഷ്ണം ഭക്ഷിച്ചുകൊണ്ട് ഈ അധർമ്മം പുലർത്താൻ വേണ്ടി നിലകൊള്ളുന്ന അവരോടൊപ്പം നിൽക്കുന്നവർ. പക്ഷേ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ പക്കൽ ധർമ്മം നിലനിർത്തുക എന്ന് മാത്രമേ സാധ്യമാകുന്നുള്ളൂ. കാരണം ധർമ്മത്തിന് വേണ്ടി പോരാടുന്ന ഒരു കൂട്ടം ആളുകളുടെ സംഘടനയാണ് ശ്രീനാരായണ ധർമ്മവേദി.
മുഖ്യ അതിഥികളായി ബാലുശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് രൂപാലേഖ കോമ്പിലാട്, മലബാർ മെഡിക്കൽ കോളേജ് ചെയർമാൻ അനിൽകുമാർ വള്ളിൽ എന്നിവർ സംബന്ധിച്ചു. ആത്മീയ പ്രഭാഷകൻ ആചാര്യൻ സുഖലാലൻ ശാന്തികൾ ഹൈന്ദവാചാരാനുഷ്ഠാനത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ കെ വാസുദേവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ എൻ ചന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കക്കട്ടിൽ, ജില്ലാ സെക്രട്ടറി സി എം ജീവൻ, ജില്ലാ ട്രഷറർ എം കെ ബൈജു, ജില്ലാ joint secretary P G Devanandan, ജില്ലാ youth movement president V K Lijith, programme committee chairman Aravindan, വനിതാ സംഘം വൈസ് പ്രസിഡന്റ് ഷൈമ, ജില്ലാ വനിതാ സംഘം പ്രസിഡന്റ് ഷൈനി കോക്കല്ലൂർ എന്നിവർ സംസാരിച്ചു. S S L C, plus two, degree കോഴ്സുകൾക്കും ഉന്നത വിജയം നേടിയവരെയും പി എച്ച് ഡി കരസ്ഥമാക്കിയ വാണി ശ്രീ ശശിധരനെയും യോഗത്തിൽ അനുമോദിച്ചു. യൂണിയൻ സെക്രട്ടറി എം ടി സുനിൽകുമാർ സ്വാഗതവും publicity committee chairman doctor S Vikraman നന്ദിയും രേഖപ്പെടുത്തി.